ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ Anna Grace ഓസ്റ്റിനും ഭർത്താവും പ്രതികളായ വിസ തട്ടിപ്പ് കേസിൽ ഭർത്താവ് ജോൺസൺ സേവ്യർ അറസ്റ്റിൽ. യു കെയിലേക്ക് കുടുംബ വിസ ശരിയാക്കി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് തിരുവനന്തപുരം സ്വദേശിയിൽ നിന്ന് അരക്കോടിയോളം രൂപ തട്ടിയെടുത്തെന്ന കേസിലാണ് വയനാട് മുട്ടിൽ സ്വദേശി ജോൺസൺ അറസ്റ്റിലായത്.
It's me Anna Johnson from Annus Food Paths. തിന്നു തിന്നു തിന്നുകൊണ്ടേ ഇരിക്കൂ.
നമസ്കാരം. Annus Food Path എന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ഫുഡ് കഴിക്കുന്ന വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് തിന്നു തിന്നു തിന്നുകൊണ്ടേ ഇരിക്കൂ എന്ന് പറഞ്ഞ് മലയാളികളെ ഫുഡ് കഴിപ്പിക്കാൻ പ്രേരിപ്പിച്ച Anna Grace Austin, അന്ന ചേച്ചി, അന്ന ചേച്ചിക്കും ഭർത്താവിനുമെതിരെ ഇപ്പൊ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉയർന്നു വന്നേക്കുന്നത്. അപ്പൊ അന്ന ചേച്ചിയുടെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്ക് വീഡിയോസും ഒക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പുള്ളിക്കാരി ഫുഡ് കഴിക്കുന്ന വീഡിയോസ് മാത്രമല്ല അപ്ലോഡ് ചെയ്യാറുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഈ സ്റ്റഡി അബ്രോഡ്, വർക്ക് വിസ എടുത്തു കൊടുക്കുക, സ്റ്റുഡൻസ് വിസ എടുത്തു കൊടുക്കുക, അത്തരത്തിൽ ഏജൻസികളുണ്ടല്ലോ വെളിയിലേക്കൊക്കെ പോയി പഠിക്കാനും വർക്ക് ചെയ്യാനും ഒക്കെയുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഏജൻസികളെ പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ പരസ്യങ്ങളും അഡ്വർടൈസ്മെന്റും ഒക്കെ തന്നെ പുള്ളിക്കാരി ചെയ്യാറുണ്ട്. അപ്പൊ അതുപോലെ ഇവിടെ നിന്ന് ചോറ് കഴിക്കുന്നത് പോരാഞ്ഞിട്ട് യു കെയിൽ പോയി ചോറ് കഴിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് വർക്ക് വിസ വാങ്ങിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് നാൽപ്പത്തിനാല് ലക്ഷം രൂപയോളം തട്ടിയെടുത്തു എന്നുള്ളതാണ് ഇവരുടെ പേരിലുള്ള കംപ്ലൈന്റ്. തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ആര്യ എന്ന് പറയുന്ന യുവതിയാണ് ഇവരുടെ പേരിൽ ഇപ്പോൾ കംപ്ലൈന്റ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഈ ആര്യ എന്ന് പറയുന്ന യുവതി മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സോഷ്യൽ മീഡിയ വഴി ഇവരെ ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇവർ പറഞ്ഞ് ഞാൻ വർക്ക് വിസ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പോവാൻ നല്ലൊരു ഇതാണ്, കാരണം അവിടെ ചെന്നാൽ കൊച്ചുങ്ങളെ എഡ്യൂക്കേഷൻ ഫ്രീ ആണ്, പിന്നെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി ചെയ്യാം, അപ്പം നല്ല പൈസ കിട്ടും എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞത്. ഞങ്ങളെ വിശ്വസിപ്പിച്ച് ഞങ്ങളെ കയ്യിൽ നിന്ന് പല തവണകളിലായിട്ടാണ് ഈ പൈസകൾ വാങ്ങിച്ചത്. ജി എസ് ടിയുടെ പ്രശ്നം ഉള്ളതുകൊണ്ട് കയ്യിൽ തന്നാൽ മതി എന്ന് പറഞ്ഞാണ് വാങ്ങിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അക്കൗണ്ടിൽ അല്ലെങ്കിൽ ജി എസ് ടി കാണിക്കണം, അതുകൊണ്ട് നിങ്ങൾക്കും കാണിക്കേണ്ടി വരും നമുക്കും കാണിക്കേണ്ടി വരും, അതുകൊണ്ട് കയ്യിൽ തന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കയ്യിൽ പൈസ എല്ലാവരെയും കയ്യിലാണ് വാങ്ങിക്കുന്നത്. ഇന്ന ഇന്ന ഡോക്യുമെൻറ്റ്സ് വേണം എന്ന് പറഞ്ഞാണ് ഇവർ നമ്മളെ സമീപിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്ര ലക്ഷം രൂപ തന്നാൽ മതി, വേറെ ഒന്നും അറിയണ്ട എന്ന് പറഞ്ഞാൽ ഇല്ലീഗലായിട്ട് മാരേജ് സർട്ടിഫിക്കറ്റ് വരെ അവർ എഡിറ്റ് ചെയ്ത് കൊടുക്കും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് അവർ. എന്നിട്ട് ഞങ്ങളെ ഭാഗത്തെ ഫോൾട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് വിസ കിട്ടാത്തത് എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു ഒരു ചില്ലി കാശ് പോലും നിങ്ങൾക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞു.
സത്യത്തിൽ ആദ്യം പിടിച്ചകത്തിടേണ്ടത് ഇവരെയാണ്. സ്വന്തം കയ്യിലുണ്ടായിരുന്ന പൈസ ഒരു ഉറപ്പും ഇല്ലാതെ എവിടെയോ കൊണ്ട് കളഞ്ഞിട്ട് ഇപ്പൊ പോയി പരാതി കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇവരെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. ഒന്നും നോക്കാതെയും കാണാതെയും ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോ, വിശ്വസിക്കാൻ പറ്റുന്നതാണോ, ട്രസ്റ്റ് വർത്തി ആണോ എന്നൊന്നും നോക്കാതെ ഒരു ഇൻഫ്ലുവൻസർ പറഞ്ഞത് കേട്ടിട്ട് കൊണ്ട് പൈസ കളഞ്ഞേക്കാണ്.
അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പറഞ്ഞു ഇനി ഈ കടമെല്ലാം എങ്ങനെ വീട്ടുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ഇവർ പറഞ്ഞ് ആ അന്ന ചേച്ചി ഒരു ഓ ഇത് ഓപ്ഷൻ പറഞ്ഞു തരാം, ഹസ്ബൻഡിനെ ഓസ്ട്രേലിയ വിടാമെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ പൈസ, അപ്പോൾ പറഞ്ഞു ഒത്തിരി പൈസ നിങ്ങൾ ആരെയെങ്കിലും മറിച്ച് താ, ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് പോവാം, അവിടെ ചെന്ന് ജോലി ചെയ്താൽ മാസം മൂന്ന് ലക്ഷം രൂപയിൽ കൂടുതൽ സാലറി കിട്ടും, അപ്പോൾ നിങ്ങൾക്ക് രണ്ട് മാ മൂന്ന് മാസം കൊണ്ട് ഈ ജോ ജോലി ചെയ്ത് കടം വീട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ബാക്കി പൈസ അപ്പോൾ ഞങ്ങളൊരു ആറ് ലക്ഷം രൂപ കൊടുത്തു. അങ്ങനെ വഴക്കായി സംസാരമായി. അപ്പോൾ പറഞ്ഞ് നീ ഇനി ഏത് പോലീസിലായാലും ശരി ഏത് കോടതിയിൽ പോയാലും നിനക്കൊരു നയാ പൈസ ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നത്.
അപ്പോൾ പുള്ളിക്കാരി മൊത്തത്തിൽ കുറ്റപ്പെടുത്തിയിരിക്കുന്നത് അന്നയെയും ഭർത്താവിനെയുമാണ്. എല്ലാത്തിലും ഇടനിലക്കാരിയായിട്ട് നിന്നത് അന്നയാണ്. അന്ന പറഞ്ഞ ആ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഇവർ പൈസ നിക്ഷേപിച്ചത്. അതിനുശേഷം അന്ന തന്നെയാണ് മൊത്തത്തിൽ ഇവരെ പറ്റിച്ചത്. ഇവരുടെ കയ്യിൽ നിന്ന് നാൽപ്പത്തിനാല് ലക്ഷം രൂപയും തട്ടിയെടുത്തത് അന്നയും ഭർത്താവും ചേർന്നാണെന്നാണ് ഈ ആര്യ എന്ന് പറയുന്ന യുവതി പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്ന മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേറൊരു വീഡിയോ ക്ലിപ്പുണ്ട്. അതിൽ അന്ന പറയുന്നത് ഞാൻ നിരപരാധിയാണ്, ഞാൻ ബാങ്ക് അക്കൗണ്ട് പറഞ്ഞു കൊടുത്തു എന്നുള്ളത് ശരിയാണ്, ഞാൻ ഇവർക്ക് പരസ്യം ചെയ്തു കൊടുക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് അന്ന പറയുന്നത്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
പൈസ വാങ്ങിയത് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക്. അത് ഇവർ നാൽപ്പത്തിനാല് ലക്ഷത്തിന്റെ ഒരു ഇതാണല്ലോ പറയുന്നത്. ഈ നാൽപ്പത്തിനാല് ലക്ഷത്തിന്റെയും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ ഇവർ ട്രാൻസാക്ഷൻ നടത്തിയത് ബാങ്ക് ത്രൂ ആണ്. ഈ ബാങ്കിന്റെ ട്രാൻസാക്ഷൻ എടുത്ത് ഈ വ്യക്തികളുമായിട്ട് എനിക്ക് ബന്ധമില്ല എന്ന് മാത്രമല്ല, ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു പൈസയും വന്നു. വാങ്ങിയത് ഫസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എരഞ്ഞിപ്പാലത്തുള്ള ഒരു ഏജൻസിയാണ്. ആ ഒരു ഏജൻസിന്റെ അവരുടെ തന്നെ റിലേറ്റീവിന്റെ അക്കൗണ്ടിലേക്കാണ് ഇവർ ഒമ്പത് ലക്ഷം വാങ്ങിയിരിക്കുന്നത്. പിന്നെ അവരുടെ ഒരു ഫ്രണ്ടിന്റെ അക്കൗണ്ടിലേക്ക് ഒരു എമൗണ്ട് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കൊല്ലംകാരനായ ആൾക്ക് ഇവർ പതിനേഴ് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റ് അത് അത്രയും ഞാൻ അറിഞ്ഞു കഴിഞ്ഞ് പിന്നെ ഈ എഫ് ഐ ആർ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, ഈ ബാൻ വന്ന ശേഷവും ഇവരെന്താണ് വേറൊരാൾക്ക് എട്ട് ലക്ഷം രൂപ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ വേണ്ടി കൊടുത്തിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇവർ ഈ നാൽപ്പത്തിനാല് ലക്ഷത്തിന്റെ കണക്ക് എൻ്റെ ഉണ്ടാക്കിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ എല്ലാ അക്കൗണ്ട് ഹോൾഡേഴ്സിന്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് ഒരു രൂപ പോലും എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല.
ഇവരുടെ അക്കൗണ്ടിലേക്കല്ല ഒരു ചില്ലി കാശ് പോലും ഇവരെടുത്തിട്ടില്ല, ഇവരുടെ അക്കൗണ്ടിലേക്കല്ല പൈസ ചെന്നേക്കുന്നത്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതറിയാൻ സാധിക്കുമെന്നാണ് അന്ന പറയുന്നത്. അത് സത്യമാണ്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ അക്കൗണ്ടിലേക്കാണ് പൈസ പോയേക്കുന്നത്, ആരുടെയൊക്കെ കയ്യിലേക്കാണ് പൈസ ഇട്ട് കൊടുക്കുന്നത് എന്നൊക്കെയുള്ളത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവർ നിരപരാധിയാണെന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. പിന്നെ അന്ന പറയുന്നത് അവർ ചെയ്ത ഒരേ ഒരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടി പരസ്യം ചെയ്ത് കൊടുത്തതാണ്. അപ്പൊ ഇവർക്ക് വേണ്ടി പരസ്യം ചെയ്ത് കൊടുത്തപ്പോൾ ഇവരെ സമീപിച്ച ഒരു പത്ത് പതിനാറ് പേരുണ്ട്. ഇവരുടെ ഫോളോവേഴ്സ് ആയിട്ടുള്ളതും ഇവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ അന്നയെ ഫോളോ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ പത്ത് പതിനാറ് പേരോളം പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവരോടൊപ്പം കൂടെ നിൽക്കാനും അവർക്ക് വേണ്ടി പൈസ വാങ്ങിച്ചു കൊടുക്കാനും ഒക്കെ തന്നെ പുള്ളിക്കാർ തയ്യാറാണ്. അങ്ങനെ കുറേ ആൾക്കാരെ അവരുടെ വീട്ടിലേക്ക്, ഈ ഏജൻസിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും അവർ അവരോട് പ്രശ്നം ഉണ്ടാക്കുകയും വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്ത് പൈസ തിരിച്ച് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് അന്ന പറയുന്നത്. ഈ ആര്യയോടും അന്ന അങ്ങനെ പറഞ്ഞതാണ്, ബാ നമുക്ക് അവരുടെ വീട്ടിലേക്ക് പോകാം, അവരുടെ വീട്ടിൽ പോയിട്ട് എന്താണ് കാര്യം, പൈസ എത്രയും പെട്ടെന്ന് തിരിച്ചു തരാനുള്ള തിരിച്ച് വാങ്ങിച്ചു തരാനുള്ള സംവിധാനമൊക്കെ ചെയ്യാമെന്ന് ഇവരോടും പറഞ്ഞിട്ടുണ്ടെന്നാണ് അന്ന പറയുന്നത്. അപ്പൊ ഏറ്റവും ഒടുവിൽ ഇൻസ്റ്റഗ്രാമിൽ അന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിലും അന്ന ഇത് തന്നെയാണ് പറയുന്നത്.
നല്ല പൂരി. ശരിക്കും ഇന്ത്യൻ കോഫീസിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെജ് കട്ട്ലറ്റ് ആണ് കേട്ടോ. നല്ല ചുമന്ന വെജ് കട്ട്ലറ്റ് ആണ്. പിന്നെ ജോൺസേട്ടായി ദോശയും മീൻകറിയും. പിന്നെ എനിക്കറിയാം ഈ വീഡിയോക്കിടയിൽ വരുന്ന കമന്റിനെ പറ്റി ഞാൻ ഊഹിക്കുന്നുണ്ട്. ശരിയാണ്, നല്ല മാനസിക വിഷമമുണ്ട്. പക്ഷേ ഇതിന്റെ സത്യാവസ്ഥയെല്ലാം ആ പരാതിക്കാരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ, കാരണം അവരുടെ പൈസ പോയിട്ടുണ്ടെന്നുള്ളത് എനിക്കും അറിയുന്ന അറിവാണ്. അപ്പോൾ കൂടെ നിന്നുകൊണ്ട് തന്നെ അവർക്ക് കിട്ടാനുള്ള മാക്സിമം സപ്പോർട്ട് ഞാൻ ചെയ്യും. അതുപോലെ പറ്റിക്കപ്പെട്ട എല്ലാവർക്കും വേണ്ടിയിട്ട്, അതായത് ഈ ഒരു ഏജൻസി വഴി കുറച്ച് പേര് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, പറ്റിക്കപ്പെട്ട ആളുകളുടെ പൈസ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വർഷത്തോളം ഞാൻ ഇതിന്റെ പുറകെയായിരുന്നു. ഇനി ഞാൻ അതിന്റെ പുറകെ തന്നെയായിരിക്കും. ഈ പരാതിക്കാരിയുടെ കൂടെ ഞാൻ ഉണ്ടാകും. Okay, it's me Anna Johnson from Annus. തിന്നു തിന്നു.
കേട്ടില്ലേ? ഇതേ ഇവർക്ക് ചെയ്യാൻ പറ്റൂ. ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതേ ഉള്ളൂ. ഈ ഇൻഫ്ലുവൻസേഴ്സ് പരസ്യം ചെയ്യുമ്പോൾ അത് വിശ്വസിച്ച് കയ്യിലിരിക്കുന്ന പൈസ കൊണ്ട് ദയവ് ചെയ്ത് കുഴിയിലിട്ടൊന്നും ഇടാതിരിക്കുക. വളരെയധികം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഈ പറയുന്ന ഏജൻസികൾക്കൊക്കെ ഗവൺമെന്റിന്റെ അംഗീകാരമുണ്ടോ, സർട്ടിഫൈഡ് ആണോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഗുണനിലവാരമുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് അവർ നേരത്തെ എത്രയൊക്കെ പേരെ കയറ്റി അയച്ചിട്ടുണ്ട്, എത്രയൊക്കെ പേർക്ക് ജോബ് വിസ നൽകിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിച്ചിട്ട് മാത്രമേ കൊണ്ട് പൈസ ഇടാവൂ. അല്ലാതെ ഞാൻ ഫോളോ ചെയ്യുന്ന, ഞാൻ വിശ്വസിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് പരസ്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയ്യിലിരിക്കുന്ന പൈസ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കുഴി വീഴാൻ പോകുന്നുള്ളൂ. ആ ഇൻഫ്ലുവൻസേഴ്സ് അവസാനം കൈമലർത്തും. ഇവിടെ ഇപ്പോൾ അന്ന എന്ന് പറയുന്ന പുള്ളിക്കാരി പറയുന്നുണ്ട്, ഞാൻ ഇവരുടെ കൂടെ നിൽക്കും, ഇവർക്ക് വേണ്ടി പൈസ വാങ്ങിച്ചു കൊടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അന്നയ്ക്ക് ഡയറക്റ്റ് പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഈ ഹെൽപ്പ് എത്ര നാൾ കാണും? എത്ര നാൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റും? അന്ന എന്ന ഇൻഫ്ലുവൻസേഴ്സിന് ഈ പൈസ നഷ്ടപ്പെട്ടവരെ എത്ര നാൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റും? എത്ര രൂപ തിരിച്ച് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും? പറ്റത്തില്ല. അവർക്ക് ഇതിനകത്ത് വലിയ ഉത്തരവാദിത്വമൊന്നുമില്ല. അപ്പൊ ഇൻഫ്ലുവൻസേഴ്സ് ആണെങ്കിലും ശ്രദ്ധിക്കുക, നിങ്ങൾ പരസ്യം ചെയ്യുമ്പോൾ, നിങ്ങളെ ആരെങ്കിലും പരസ്യം ചെയ്യാൻ സമീപിക്കുമ്പോൾ എനിക്ക് പരിചയമുള്ളവരാണ്, എൻ്റെ ഫാമിലി ഫ്രണ്ടാണ്, അങ്ങനെയൊന്നും നോക്കാതെ അവർ ട്രസ്റ്റഡ് ആണോ, അവർക്ക് അംഗീകാരമുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പരസ്യം ചെയ്യുക. കാരണം നിങ്ങൾ ചെയ്യുന്നത് കണ്ട് ഫോളോ ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളുടെ വീഡിയോസ് കണ്ട് നിങ്ങളെ ഇഷ്ടപ്പെട്ട് നിങ്ങൾ പറയുന്നത് സത്യമായിരിക്കും, ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആയിരിക്കും നിങ്ങൾ തരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കൊണ്ട് പൈസ ചെലവാക്കും. ഇപ്പൊ ആര്യ എന്ന് പറഞ്ഞ യുവതി നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവാക്കി എന്നാണ് പറയുന്നത്. ആ കണക്ക് കറക്റ്റ് അല്ലെന്നാണ് അന്ന പറയുന്നത്. ആര് പറയുന്നത് വിശ്വസിക്കും? അന്വേഷിച്ച് ഈ അന്ന എന്ന് പറയുന്ന ഇവര് പൈസ എടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ അവരുടെ പേരിൽ കൊടുത്തേക്കുന്ന ഈ പരാതി നിലനിൽക്കത്തില്ല. അവർ പറയുവാണ് ഞാൻ പരസ്യം മാത്രമാണ് ചെയ്തത്, ഞാനും വിക്ടിമാണ്, ഞാനും ഇരയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോടതി അവർക്കെതിരെ കേസെടുക്കുവോ? ഇല്ല.
അവർക്കെതിരെ കേസെടുക്കാൻ പറ്റത്തില്ല. കാരണം അവർ പരസ്യം ചെയ്ത് ചെയ്യുക മാത്രമാണ് ചെയ്തത്. അവരെയും ഈ ഏജൻസിക്കാർ പറ്റിച്ചതാണ് എന്നവർക്ക് പ്രൂവ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പേരിലുള്ള പരാതി നിലനിൽക്കത്തില്ല. അവരവസാനം കൈമലർത്തും. നാൽപ്പത്തിനാല് ലക്ഷം രൂപ പോയത് നിങ്ങളുടെയാണ്. അപ്പൊ സൂക്ഷിച്ച് മാത്രം ഓരോരോ കാര്യങ്ങളിലേക്ക് കൊണ്ടുപോയി തല വെക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അവസാനം പണി കിട്ടാൻ പോകുന്നത് നമുക്കായിരിക്കും, അല്ലാതെ ഈ ഇൻഫ്ലുവൻസേഴ്സിനൊന്നും ആയിരിക്കത്തില്ല.